അപ്പോൾ നമ്മുടെ രാമേശ്വരത്തെ part 2 video ആണ് കേട്ടോ ഇത്. നമ്മൾ പാമ്പൻ പാലം കണ്ടില്ലേ നേരത്തെ, അതിൻ്റെ ഓപ്പോസിറ്റുള്ളത് ഭാഗമാണ് കേട്ടോ ഇത്. കാണാൻ തന്നെ ഇങ്ങനെ നല്ല ഭംഗിയായിരുന്നേ. ചുമ്മാ കടൽ കാണാൻ തന്നെ ഭംഗിയല്ലേ അല്ലേ? അപ്പോൾ അതേ, അപ്പോൾ ആദം കൂടെ വന്നു ഇവരുടെ കൂടെ ഇരിക്കാൻ കേട്ടോ. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പോൾ അതാ മൂന്ന് പേരും കൂടെ ബാക്കിലിരുന്ന് ഭയങ്കര കളിയാണ്. അപ്പോൾ ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടോ. അപ്പോൾ ഇവർ റൂം നോക്കാൻ പോയതാണ്. അപ്പോൾ അവിടെ വലിയൊരു ശിവൻ്റെ ഇത് കണ്ടു, പ്രതിമ കണ്ടു. അതൊരു അമ്പലമായിരുന്നേ. പക്ഷെ ഞങ്ങൾക്ക് അവിടേക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ നോക്കി നോക്കി അവസാനം ഞങ്ങൾക്ക് റൂം കിട്ടിയിട്ടോ. നേരത്തെ ബുക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു റൂമാണ് കിട്ടിയത്. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നു, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ബാത്റൂമൊക്കെ കുറച്ച് വൃത്തികേടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഭക്ഷണം പിന്നെ രാത്രിക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു. ഇഡലി മതി എന്ന് പറഞ്ഞിട്ട് ഇഡലിയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതാ ഇഡലിയും സാമ്പാറും കഴിച്ചുകൊണ്ടിരിക്കണം അവർ. വന്നതും AC room തന്നെയാണ് കിട്ടിയത്. റൂം നേരത്തെ ബുക്ക് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലത് കിട്ടിയിരുന്നേനെ. അപ്പോൾ അതാ കഴിച്ചത്. ഇത് പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ വണ്ടി എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ആദ്യം പോയത് ധനുഷ്കോടി എൻഡിലേക്കാണ് പോയത്. അപ്പോൾ രാവിലെ തന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് രാവിലെ തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അത് ഇതാണ് പോകുന്ന വഴി. റോഡൊക്കെ നല്ല റോഡ് തന്നെയായിരുന്നു. കുറച്ച് കാണാനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു സ്ഥലങ്ങളൊക്കെ, രണ്ട് സൈഡ് കടലും ഒക്കെ ആയിട്ട്. ധനുഷ്കോടിനെ പ്രേത നഗരം എന്നും കൂടി നമുക്കറിയാലോ. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെയും ബംഗാൾ ഉൾക്കടലിൻ്റെയും സംഗമ സ്ഥാനം കൂടെ നമുക്കവിടെ കാണാൻ കഴിയുമല്ലോ. അപ്പം പണ്ടൊക്കെ ആളുകൾ താമസിച്ചിരുന്നു പറയുമ്പോൾ ഭയങ്കര അത്ഭുതമാട്ടോ നമുക്കവിടെ കാണുമ്പോൾ. വലിയ കൊടുങ്കാറ്റും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടിയിട്ട് അവിടെ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടൊരു നഗരമായിട്ട് മാറി. അപ്പം അതിൻ്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്ത്യൻ മഹാസമുദ്രം. അനക്കമൊന്നുമില്ലാതെ തിര അങ്ങനെ അനങ്ങാതിരിക്കാം. പക്ഷെ അപ്പുറത്തെ സൈഡിൽ നല്ല തിരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും സംഗമിക്കുന്ന സ്ഥലവും കൂടെ കാണാൻ നല്ലതായിരുന്നു. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു, നമുക്കിങ്ങനെ കണ്ടിരിക്കാം. ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ കാണുന്നതാണ് അതിൻ്റെ സിമ്പൽ, ഏറ്റവും ഇന്ത്യൻ്റെ ലാസ്റ്റ് ഇവിടം കടന്നാൽ ശ്രീലങ്ക എന്നുള്ളതിൻ്റെ.